ചേട്ടാ, തമിഴ്നാടിനെ ഞെട്ടിക്കുന്നൊരു കൊലപാതകം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി. അത് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മലയാള മാധ്യമങ്ങളിലേക്ക് അധികം വാർത്തയായി കണ്ടിട്ടില്ല. കായൽവിഴി എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരി എട്ട് മാസങ്ങൾക്ക് മുൻപ് കാണാതായി. ഇപ്പോൾ ആ സ്ത്രീയുടെ ശരീരം തിരുനെൽവേലിക്കടുത്തൊരു കനാലിൽ അസ്ഥികഷ്ണങ്ങളായി കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഇന്ത്യയെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. അന്ധവിശ്വാസ കൊലയായിട്ടാണിത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരു മന്ത്രവാദി, ദുർമന്ത്രവാദിയാണ് ഇത്തരത്തിലുള്ള ഒരു കൃത്യം ചെയ്തതെന്നാണ് ആദ്യമായി പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ്?
Tirunelveli ജില്ലയിലെ ഗംഗനാൻകുളം വില്ലേജ്, അവിടെ മണിമുത്തൻകുളം, അവിടെ ഒരു ജലപാതയുണ്ട്. ഈ ജലപാത നേരത്തെ ഈ കൃഷി ആവശ്യത്തിന് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്, കനാലാണ്.
കനാലാണ്.
ഇപ്പോൾ അത് കാര്യമായി ഉപയോഗിക്കപ്പെടുന്നില്ല. ഒരു പക്ഷേ ഇപ്പോൾ കുറേ കാലമായി അത് ഉപയോഗശൂന്യമായി കിടക്കുക. അതിൻ്റെ കാരണം നമുക്ക് കൃത്യമായി അറിയില്ല. അവിടെയാണ് ഈ കായൽവിഴിയുടെ ബോഡി തിങ്കളാഴ്ച പോലീസ് തിരിച്ചെടുത്തിരിക്കുന്നത് തിരിച്ചെടുത്തത്. ഇത് വളരെ ബുദ്ധിമുട്ടിയാണ് ഈ യുവതിയുടെ മൃതശരീരം കണ്ടെത്തി. അതിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഫയർഫോഴ്സിനെ ഉപയോഗിച്ചു ആയിരുന്നു അവർ ഈ കനാലിൽ ഇറങ്ങിയത്. കനാലിൽ ഇറങ്ങണമെങ്കിൽ അവർക്ക് ഒന്നുകിൽ ഈ പറയുന്ന പോലെ വടം കെട്ടണം. വടം കെട്ടിയോ അല്ലെങ്കിൽ ഈ വള്ളികളിൽ തൂങ്ങിയോ ഒക്കെ മാത്രമേ ഈ സ്ഥലത്തേക്ക് ഇറങ്ങാൻ സാധിക്കൂ. അങ്ങനെ ഒരു ഇടത്താണ് ഈ കായൽവിഴിയുടെ ബോഡി എറിഞ്ഞു കളഞ്ഞത്. അത് ബോഡി എറിഞ്ഞു കളയുക വെച്ച് കഴിഞ്ഞാൽ ബോഡിയായിട്ട് എറിഞ്ഞു കളഞ്ഞതല്ല, പീസ് പീസാക്കി ഇരുപത്തെട്ടുകാരിയുടെ ബോഡി എറിഞ്ഞു കളയായിരുന്നു. രാജ്യത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട കൊലകളിൽ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കൊലപാതകമാണ് കായൽവിഴിയുടേത്. ഈ കായൽവിഴിക്ക് മാരീഡാണ്, വിവാഹിതയാണ്. അപ്പോൾ ഈ വിവാഹിതയായിട്ടുള്ള കായൽവിഴിയും കായൽവിഴിയുടെ ഭർത്താവും തമ്മിൽ കുറച്ചു കാലമായി പിരിഞ്ഞ് കഴിയുകയാണ്. ഇവരുടെ അച്ഛൻ്റെ പേര് ശിവലിംഗദുരൈ എന്നാണ്. അപ്പം ഇദ്ദേഹം ഒരു വിശ്വാസിയാണ്. അപ്പം മകളുടെ ഈ വേർപിരിയലിന് കാരണം ഏതെങ്കിലും പൂജകൾ ചെയ്താൽ ആ ഒരു വേർപിരിയൽ മാറും, ഭർത്താവിൽ തിരിച്ചു വരും എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഈ കായൽവിഴിയുടെ പിതാവ്. അങ്ങനെ ഇവരോട് ഇവരുടെ ആദ്യം സമീപിക്കുന്നത് ശിവനേശ്വരി എന്ന് പറയുന്ന ഒരാളെയാണ്, ഒരു സ്ത്രീയാണ് ഇവർ സമീപിക്കുന്നത്. ശിവസ്വാമി എന്ന് പറയുന്ന കന്യാകുമാരി ജില്ലയിലെ ഒരു ദുർമന്ത്രവാദിയുടെ കയ്യാളാണ് ഈ ശിവനേശ് ശിവനേശ്വരി. അപ്പോൾ ഇവർ അതിനു മുമ്പ് തന്നെ എങ്ങനെ ഇവർ ഈ ശിവനേശ്വരിയിലേക്ക് എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാദേശിക കേബിൾ ചാനലിൽ ഈ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ പൂജകൾ നടത്തി കൊടുക്കും എന്ന ഒരു പരസ്യം ഇവർ കാണുന്നു.
അങ്ങനെയാണ് ഈ കായൽവിഴിയും അതുപോലെ തന്നെ ശിവലിംഗദുരയും ഇവരിലെ ഈ ശിവനേശ്വരിലേക്ക് എത്തുന്നത്. ശിവനേശി ശിവനേശ്വരി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരെ അവിടുത്തെ കന്യാകുമാരി ജില്ലയിലെ ഒരു ദുർമന്ത്രവാദിയായിട്ടുള്ള ശിവസ്വാമി ശിവസ്വാമിയുടെ അരികിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്നും കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ആദ്യം മുതൽ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദ പൂജകൾ ഇവർ നടത്തി വരികയാണ്. ഭർത്താവ് തിരിച്ചു വരിക എന്നുള്ളതാണ്,
കുടുംബബന്ധം പുനഃസ്ഥാപിക്കുക.
ആ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ഈ കായൽവിഴിയുടെ ഏറ്റവും വലിയ ആവശ്യം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ പൂജകൾ ചെയ്തത്. അപ്പോൾ ഓരോ പൂജയ്ക്കും അയാൾ പറയുന്ന, ഈ ശിവസ്വാമി പറയുന്ന വലിയ തുകയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓരോ തവണയും ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹത്തിന് ഉപയോഗിച്ച സ്വർണം വിറ്റുകൊണ്ടാണ് ഈ പണം കൈമാറിയിരിക്കുന്നത്. അപ്പം അത്തരത്തിൽ പണം കൈമാറുകയും ഈ ശിവസ്വാമി അത് കൊണ്ടുപോവുകയും പക്ഷേ നടത്തുന്ന പൂജകൾക്കൊന്നും ഫലം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്നില്ല. ഇതോടുകൂടി ഈ ശിവലിംഗദുരൈ ഈ വിഷയം വിട്ടു. ഈ പ്രശ്നം, അതായത് ഇവർ പണം കൊടുത്തു,
മന്ത്രവാദത്തിലൂടെ ഇത്തരത്തിലൊരു പ്രശ്നപരിഹാരം സാധ്യമല്ലെന്ന് അയാൾക്ക് മനസ്സിലായി.
ആ അതായത് ശിവ ആ ശിവസ്വാമിയിൽ ഉള്ള വിശ്വാസം ശിവലിംഗദുരൈക്ക് വിട്ടു, പിതാവിന് വിട്ടു.
പിതാവിന്
പക്ഷേ ഈ യുവതി അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല.
അവർക്ക് വിശ്വാസമാണ്.
പിന്മാറാൻ ത അല്ല, വിശ്വാസമല്ല, താൻ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരുപാട് പണം തൻ്റെ തൻ്റെ സ്വർണം വിറ്റ് ഈ ശിവസ്വാമി മേടിച്ചിരിക്കുകയാണ്.
ഇത്തരത്തിൽ കബളി കബളിപ്പിക്കപ്പെട്ടു.
അപ്പോൾ ഈ യുവതി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഈ മന്ത്രവാദിയിൽ നിന്ന് പണം തിരിച്ചു മേടിക്കാനുള്ളൊരു ശ്രമം ആരംഭിക്കുകയുണ്ടായി. അങ്ങനെ ദിവസങ്ങളായി ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ശിവസ്വാമിയുടെ പിന്നാലെ കൂടി ഈ യുവതി തൻ്റെ പണം തിരികെ തര തിരികെ തരണം എന്നുള്ളതാണ് ഈ യുവതിയുടെ ആവശ്യം. അതേസമയം പിതാവ് ഈ കാര്യം അറിയുന്നതുമില്ല. ഈ ശിവലിംഗദുരയാണെങ്കിൽ ഈ കായൽ വഴി ശിവസ്വാമിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വിളിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
പണം തിരികെ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പിതാവ് അറിയുന്നില്ല.
അതെ അതെ അങ്ങനെ ഇരിക്കുകയാണ് ഈ തിരുനെൽവേലി ജില്ലയിലെ സുചീന്ദ്രത്തേക്ക് സുചീന്ദ്രത്തേക്ക് വരാൻ വേണ്ടി ശിവസ്വാമി ഒക്ടോബർ മാസം നാലാം തീയതി ഈ ആ കായൽവിഴിയോട് പറയുന്നു.
പെൺകുട്ടിയോട് പറയുന്നു.
കായൽവിഴിയോട് പറഞ്ഞു, ഈ ശുചീന്ദ്രത്തേക്ക് വാ, വന്നാൽ നിൻ്റെ പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. എന്നാൽ ഇത് പിതാവ് അറിയുന്നതുമില്ല. പിതാവ് അറിയാതെ ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഈ യുവതി വീട് വിട്ടുപോയി. ഈ വീട് വിട്ടു പോകുന്നത് ഈ ശിവലിംഗദുരയോട് ഈ കായൽവീഴി പറഞ്ഞത് സമീപത്തെ ക്ഷേത്രത്തിൽ പോവുകയാണെന്നാണ്. ഇത് പറഞ്ഞാണ് ഈ ശുചീന്ദ്രത്തേക്ക് ഈ യുവതി പണം വാങ്ങാൻ പോകുന്നത്. അവിടെ ശിവസ്വാമി ഒരു കാറിൽ കാത്തിരുന്നു. ആ വാഹനം ഓടിച്ചിരുന്ന ആളാണ് മായാണ്ടി രാജ. അയാൾ തൂത്തുക്കുടി സ്വദേശിയാണ്. ഈ മായാണ്ടി രാജ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വാഹനം ഓടിക്കുന്നു, ശിവസ്വാമി ബാക്കിലിരിക്കുന്നു. ഈ യുവതിയെ ഈ വാഹനത്തിലേക്ക് വിളിച്ചു കയറ്റി വിളിച്ചു കയറ്റി വിളിച്ചു കയറ്റിയ ശേഷം ഈ യുവതിയുമായി പണം നൽകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകവേ സംസാരത്തിനിടയിൽ തർക്കമാവുകയും ഈ യുവതിയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു.
കയറ്റുന്നു.
തുടർന്നാണ് ഈ കേസിലേക്ക് മറ്റേ രണ്ടുപേരും കൂടെ വരുന്നത്. അതായത് ഇവർ ആദ്യം കണക്റ്റായ ശിവനേശ്വരി, അത് അതായത് ശിവസ്വാമിയുടെ കയ്യാളായിട്ടുള്ള ശിവനേശ്വരി, ശിവ ആ അതെ അതെ കന്യാകുമാരി സ്വദേശിനിയാണ് അവരും, ശിവനേശ്വരി.
കന്യാകുമാരി സ്വദേശിനിയായിട്ടുള്ള
പിന്നെ കണ്ണൻ എന്ന് പറയുന്ന ഒരാൾ. കണ്ണൻ എന്ന് പറയുന്നത് വീരനല്ലൂർ, വീര വീരനല്ലൂർ തിരുനെൽവേലിയാണ്, തിരുനെൽവേലി ഏരിയയാണ് ഈ വീരനല്ലൂർ. ഈ കണ്ണൻ കൂടി ഇതിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഇവരെല്ലാവരോടെ ചേർന്ന് പിന്നീട് യുവതിയുടെ കഴുത്തിൽ ആ സമയത്തുണ്ടായിരുന്ന ഏഴ് പവൻ്റെ ചെയിൻ അത് ഇവർ അഴിച്ചെടുത്തു. അഴിച്ചെടുത്ത ശേഷം ഇവർ ഒറ്റപ്പെട്ട മേഖലയിൽ കൊണ്ടുപോയി ഈ ബോഡി പല ഭാഗങ്ങളായി പീസ് പീസാക്കി കട്ട് ചെയ്തു. പീസ് പീസാക്കി കട്ട് ചെയ്ത ശേഷം ഇവർ ഈ മണിമുത്തുംകുളം കനാലിൽ കൊണ്ടുവന്ന് ഇവരെല്ലാവരും ചേർന്ന് ഈ ബോഡി കൊണ്ടുവന്ന് ആ കനാലിലേക്ക് തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞ് ഇവർ മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ ബോഡി ഏതാണ്ട് ഏഴെട്ട് മാസമായിട്ട് അവിടെ കിടക്കുകയാണ്.
എട്ട് മാസമായി ഇവരെ കാണാനില്ലായിരുന്നു.
എട്ട് ആ എട്ട് മാസമായിട്ട് കാണാനില്ല. അതിനുശേഷം ഒക്ടോബർ മാസം ആറാം തീയതി, ഒക്ടോബർ മാസം അഞ്ചാം തീയതി ക്ഷേത്രത്തിലേക്ക് പോകുന്നു, പ്രാർ പ്രാർത്ഥനയ്ക്ക് പോകുന്നു എന്ന് പറയുന്ന മകളെ കാണാനാകാതെ ഈ പറയുന്ന പിതാവ് ശിവലിംഗ ദുരൈ അവിടുത്തെ police station, Palavoor police station, അവരുടെ പരിധിയിലാണ് ഇവർ താമസിക്കുന്നത്. പാലാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഒരു പരാതി കൊടുത്തു. ഈ പരാതി കൊടുത്തപ്പോഴും പറയുന്നത്, അതായത് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അവിടുത്തെ എസ് പിയെ കോട്ട് ചെയ്തുകൊണ്ടാണ് അവർ സംസാരിച്ചിരിക്കുന്നത്, ദേശീയ മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് പോലും ഈ ശിവലിംഗ ദുരൈ ഈ ശിവസ്വാമിയുടെ പേര് പറഞ്ഞില്ല. ആരെയെങ്കിലും സംശയമുണ്ടോ എന്നുള്ള ആ പോലീസിൻ്റെ ചോദ്യത്തിൽ പ്രോപ്പറായിട്ടുള്ള മറുപടി ഇദ്ദേഹം കൊടുത്തില്ല.
ചോദ്യത്തിന് പിതാവ് പ്രോപ്പറായിട്ടുള്ള ഒരു മറുപടി കൊടുത്തില്ല.
അപ്പോൾ ഇദ്ദേഹം കൊടുക്കാതിരുന്നതോടുകൂടി ഈ യുവതിക്ക് വേണ്ടിയുള്ള അന്വേഷണം പാലാവൂർ പോലീസ് വ്യാപകമായി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇരുട്ടിൽ തപ്പുകയാണ്. പിതാവാണെങ്കിൽ ശിവസ്വാമി എന്ന് പറയുന്ന ഒരാളുടെ ആളെക്കുറിച്ച് പറയുന്നതുമില്ല. ഈ യുവതിയാണെങ്കിൽ എങ്ങോട്ട് പോയെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. യുവതിയുടെ ഭർത്താവ്, പിരിഞ്ഞു കഴിയുന്ന ഭർത്താവിനെ അടക്കം ചോദ്യം ചെയ്തിട്ടും ഇവർക്ക് ഇവരെക്കുറിച്ചുള്ള വിവരമില്ല. അതുകൊണ്ടാണ് ഇത്രയധികം കാലം ഈ ബോഡി ആ കനാലിൽ കിടന്നത്. ഇല്ലെങ്കിൽ ഒക്ടോബർ അഞ്ചാം തീയതി ഇവർ കൊണ്ടുവന്ന് തള്ളിയ ബോഡി ഒന്നുകിൽ ഒരു ഒക്ടോബർ പത്താം തീയതിക്കകം പോലീസ് കണ്ടെടുത്തേനെ, കണ്ടെടുക്കാൻ പറ്റുമായിരുന്നു.
കണ്ടെടുക്കാൻ സാധിച്ചു. കൃത്യമായ പ്രതിയിലേക്കുള്ള വഴി പിതാവിന് അറിയാമായിരുന്നു.
പിതാവിന് മനസ്സിലായിരുന്നു, പിതാവിന് വേറെ എവിടേക്ക് പോകാനാണ്, ഈ ശിവസ്വാമിയുടെ അരിക്കിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ പോലീസ് ഒരു ഒടുവിൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ശിവലിംഗദുരയെ വിളിച്ചു വരുത്തുകയും അവിടെ നിന്നും എസ് പി വിളിച്ചു വരുത്തുകയും ഇദ്ദേഹത്തിൻ്റെ ഫോൺ വാങ്ങി വയ്ക്കുകയും ചെയ്തു.
തുടർന്ന് ഈ ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തി. ഫോണിൽ ഉള്ള രേഖകൾ അത് പോരാതെ ഈ ശിവലിംഗദുരൈ വിളിച്ചിട്ടുള്ള ഫോൺ കോളുകൾ, എട്ട് മാസത്തിന് മുമ്പ് വിളിച്ചിട്ടുള്ള ഫോൺ കോളുകൾ, അതിൽ നിന്നും തുടർച്ചയായി പോയിരിക്കുന്ന കോള് ഈ ശിവനേശ്വരിയുടെ കോളാണ്. അവരുടെ അവരെയാണ് വിളിച്ചിരിക്കുന്നത്. ഈ ശിവനേശ്വരി ആരാണെന്ന് കന്യാകുമാരി പോലീസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷിച്ചപ്പോൾ ഇവർ ശിവസ്വാമി എന്ന് പറയുന്ന ആളുടെ കയ്യാളാണ്. ഇവരുടെ ഒരു പ്രത്യേകത, ഇവരാരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ശിവസ്വാമിയും ഈ പറയുന്ന കായൽവഴിയാണെങ്കിലും ശിവലിംഗദുരയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ശിവസ്വാമിയുമായിട്ട് കണക്ഷനില്ല. ഇത് ശിവനേശ്വരി ഉപയോഗിക്കുന്ന സിമ്മുകളിലേക്കാണ് ഈ കോൾ വരുന്നത്.
അവർ വഴിയാണ് ഇവരിലേക്ക് എത്തുന്നത്.
അവർ അവരെ അവർ വഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കോളുകൾ വരുന്നില്ല. ഓരോ തവണയും സിമ്മ് മാറുന്നുണ്ട്. അതാണ് പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്രയധികം ഇത് വൈകിപ്പിച്ചത്. ഒടുവിൽ ഈ ശിവനേശ്വരിയെ പോലീസ് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് അവിടെ നിന്നും ശിവസ്വാമിയിലേക്ക് എത്തി. തുടർന്ന് ശിവന ശിവ ഈ ശിവസ്വാമിയെയും അതുപോലെ തന്നെ ശിവനേശ്വരിയെയും ഇരുത്തിയുള്ള ചോദ്യം ചെയ്യലാണ് വളരെ ബ്രൂട്ടലായിട്ടുള്ളൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഈ യുവതിയെ കാറിന് പിൻസീറ്റിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്തു ഇവരെല്ലാവരുടെ പീസ് പീസാക്കി, ഇത്രയും പേര് ചേർന്ന് പീസ് പീസാക്കി. തുടർന്ന് കൊണ്ടുവന്ന് ഒരു കാ ചാക്കിലാക്കി കൊണ്ട്, ഒരു പോളിത്തീൻ കവറിലാക്കി കൊണ്ട് കൊണ്ടുവന്ന് ഈ മാംസകഷ്ണങ്ങൾ കനാലിലേക്ക് തള്ളിയിട്ടു. ഇതിനുശേഷം ഇവർ മടങ്ങിപ്പോയി എന്നുള്ള വിവരമാണ് നൽകിയത്. തുടർന്നാണ് തിങ്കളാഴ്ച തിങ്കളാഴ്ച എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ കനാലിൽ അഗ്നിശമന സേനയുടെ സഹായത്തോടു കൂടി ഇറങ്ങി ഇറങ്ങി ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കനാലിലെ ചേറിൽ നിന്നും കമ്പ് കൊണ്ട് തോണ്ടിയാണ് മാംസകഷ്ണങ്ങൾ എടുക്കുന്നത്, എല്ലിൻ കഷ്ണങ്ങൾ എടുക്കുന്നത്.
എല്ലും കഷ്ണങ്ങളാണ്, മാംസങ്ങളൊക്കെ അഴുകിപ്പോയി.
മാംസങ്ങളൊക്കെ അഴുകിപ്പോയി. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഈ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ആ ഡ്രസ്സിനെ പിതാവ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി ഡി എൻ എ ടെസ്റ്റ് ആവശ്യമാണ്. ഡി എൻ എ ടെസ്റ്റ് കൂടി ഉണ്ടായാൽ മാത്രമേ ഈ കേസ് പൂർണ്ണമാവുകയുള്ളൂ. അതായത് ഈ കൊണ്ടുവന്നെറിഞ്ഞിരിക്കുന്നത് കായൽ വീഴിയാണ് എന്ന് ബോധ്യപ്പെടണമെങ്കിൽ D N A test അനിവാര്യമാണ്.
D N A test കൂടിയേ തീരും.
വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ആ ബോഡി വെള്ളത്തിൽ കിടന്ന് അഴുകി പോയിരിക്കുകയാണ്. അത് പീസ് പീസായി ഇരിക്കുന്ന ബോഡിയാണ്.
എട്ട് മാസമായി
അതിലെ ഈ പറയുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അത് മാത്രമാണ് പിതാവ് ആ കായൽവീഴിയാണ് മരണപ്പെട്ടതെന്ന് തെളിയിക്കുന്നത്.
കായൽ വഴിയാണ് മരണപ്പെട്ടതെന്നുള്ള
ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ പിതാവിൻ്റെ ഡി എൻ എ എടുത്ത് കായൽവീഴിയുടെ ഈ പറയുന്ന എല്ലിൻ കഷ്ണങ്ങളോട് നോക്കിക്കഴിഞ്ഞാൽ, എന്നിട്ടേ അതിൻ്റെ ഒരു റിസൾട്ട് വന്നാൽ മാത്രമേ ഇനി ഇക്കാര്യത്തിൽ ഒരു പൂർണ്ണ അർത്ഥത്തിൽ ഈ കേസിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദികളുടെ കേസുകൾ ഇഷ്ടംപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വ്യാപകമായി നടക്കുന്ന ഇത്തരം തമിഴ്നാട്ടിലൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മുടെ അവിടെയും കുറവൊന്നുമല്ല. നമ്മുടെ ഇവിടെ ഈ അടുത്തിടയ്ക്ക് ഒരു നടന്നൊരു കേസ് എന്തറിയാമോ? നമ്മുടെ കോഴിക്കോട് ഏരിയയിൽ ഒരാൾക്ക് വിദേശത്തേക്ക് പോകണം. അപ്പോൾ വിദേശത്തേക്ക് പോകാനിരിക്കുമ്പോൾ ഒരു സ്വാമിയെ പരിചയപ്പെട്ടു.
ഇയാൾക്ക് പല തടസ്സങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സ്വാമിയെ പരിചയപ്പെട്ടു. സ്വാമി പറഞ്ഞു, ഇയാളോട് പറഞ്ഞു വിദേശത്തേക്ക് പോകണമെങ്കിൽ പൂജകൾ നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് പൂജകൾ നടത്തിയിട്ടും ഫലമില്ല. ഒടുവിൽ സ്വാമി ഒരു ഉപാധി ഇയാളോട് വെച്ചു. നിങ്ങളുടെ ഭാര്യയെ ആളൊഴിഞ്ഞ സ്ഥലത്ത് അർദ്ധരാത്രിയിലെ മരത്തിൻ്റെ ചുവട്ടിലേക്ക്, അയാളൊരു സ്ഥലവും പറഞ്ഞു കൊടുത്തു, ഇവിടേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അവിടെ നഗ്നപൂജ നടത്തണമെന്ന് പറഞ്ഞു. ഇയാൾ പോയി ഭാര്യയെടുത്ത് പറഞ്ഞു. ഭാര്യ ഓടിച്ചു. ഭാര്യ ഓടിച്ചെന്ന് മാത്രമല്ല, ഭാര്യ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സ്വാമിയെയും പൊക്കി ഭർത്താവിനെയും പൊക്കി. ഇങ്ങനെയുള്ള കേസുകൾ ധാരാളമുണ്ട്. ഇത്തരക്കാർക്കെതിരെ എന്താ പറയുക, നമ്മൾ ഇത്തരക്കാർക്കെതിരെ എന്ന ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളതല്ലാതെ ഇത് കേസായിട്ട് വരുമ്പോൾ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അറസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ചില കേസുകളൊന്നും നമുക്ക് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ
ഭയം കൊണ്ടൊക്കെ ഒരു പക്ഷേ മറച്ചു വെക്കപ്പെട്ടേക്കാം.
മറച്ചു വെക്കപ്പെട്ടേക്കാം.
ദുർമന്ത്രവാദിയോടാണ്.
അതെ, ദുർമന്ത്രവാദിയോടാണ് കളി, സൂക്ഷിച്ചേ പറ്റൂ, സൂക്ഷിച്ചേ പറ്റുകയുള്ളൂ.
അതെ.
ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ നമ്മളെ വല്ലാണ്ട് ഭയപ്പെടുത്തി കളയും. മുൻപൊരു ചാനലിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഈ അന്ധവിശ്വാസത്തിനെതിരായിരുന്നു ആ പ്രോഗ്രാം. അതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു പത്ത് വർഷം മുമ്പ് ഒരു ദുർമന്ത്രവാദിക്ക് രഹസ്യ ക്യാമറ, ഞാനും ഞാനും ഉണ്ട്, ക്യാമറമാനുണ്ട്, നമ്മുടെ ഒരു സീനിയർ സീനിയർ ജേർണലിസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് ക്യാമറ വെച്ച് അദ്ദേഹത്തിൻ്റെ ഈ ഉടായ്പ് പിടിച്ചു. ഇത് ചാനലിൽ പോയി, വാർത്ത പോയി. അന്ന് ഇയാളുടെ നം എന്നെ നമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ വീണ്ടും കോൺടാക്ട് ചെയ്യാന്നൊക്കെ ഇയാൾക്ക് മനസ്സിലായില്ല, ഞങ്ങൾ പൂജ ചെയ്യാൻ വേണ്ടി ചെന്നെന്നാണ് പറഞ്ഞിരുന്നത്. ഇയാൾ പിന്നീട് എന്നെ വിളിച്ച് ഭയങ്കര ഭീഷണിപ്പെടുത്തി, വലിയ തോതിൽ എന്നെ ഭീഷണിപ്പെടുത്തി. അതായത് നിന്നെ തട്ടിക്കളയും കൊല്ലുക എന്നൊന്നുമല്ല, നിൻ്റെ ലൈഫിൽ ഞാൻ കുറച്ച് പൂജകൾ ചെയ്തു നോക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഏതായാലും ഇത്തരം കൊലപാതകങ്ങൾ, ഇതിപ്പോൾ കായൽവിഴി എന്ന് പറയുന്ന ഒരു ഇരുപത്തെട്ട് വയസ്സുകാരിയെ അറുത്ത് മുറിച്ച് കൊലപ്പെടുത്തി കൊന്ന് കട്ട് ചെയ്യുക, ഒരു ബോഡി കട്ട് ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ ഇപ്പം ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറൊക്കെ ആണെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം അല്ല, പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണല്ലോ.
അവർക്ക് കണ്ട് പരിചയമുണ്ട്. അല്ല, അത്തരമൊരു സാഹചര്യത്തെ നേരിട്ട് മുൻപരിചയമുണ്ട്.
അതെ അതെ അതെ. ഇത് എന്താ പറയുക, എടുത്തു വെച്ച് കട്ട് ചെയ്ത് പീസ് പീസാക്കി, അത് വസ്ത്രത്തോടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ക്ലോത്ത് അവിടെ വന്നത്, ഇല്ലെങ്കിൽ അവിടെ ക്ലോത്ത് വരില്ല. ഏതായാലും ഇവരുടെ ഡി എൻ എ ടെസ്റ്റ് വരുന്നതോടുകൂടിയേ സ്വാമിയുടെ കാര്യങ്ങൾ തീരുമാനമാവും. പിന്നെ പോലീസ് രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തു. രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി രണ്ട് വാഹനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് കാറുകളിലായിട്ടാണ് ഈ ബോഡി കൊണ്ടുപോയത്. ആദ്യം കൊന്നത് ഒരു കാറിൽ, പിന്നെ ബോഡി രണ്ടാമതൊരു കാറിലേക്ക് മാറ്റി. അങ്ങനെ രണ്ട് കാറ് കാറുകളിപ്പോൾ തിരുനെൽവേലി പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഉണ്ട്. ഏതായാലും ഈ ചർച്ച ഒരു ദുർമന്ത്രവാദങ്ങൾക്ക് ഒന്ന് എന്താ പറയുക, ഒരു മുൻകരുതൽ ആയിക്കൊള്ളട്ടെ. കയൽവിഴിയുടെ കഥ നമ്മുടെ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ദേശീയ മാധ്യമങ്ങൾ പക്ഷേ വ്യാപകമായിട്ട് അവരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് വാർത്തകൾ.
തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള കേസുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്.
ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
തമിഴ്നാടിൻ്റെ പ്രത്യേകിച്ച് ഈ സതേൺ പാർട്സ് അവിടങ്ങളിൽ.
അതെ, അവിടെ അവിടെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും അവർ ഈ ചില അനാചാരങ്ങളെ അവർ വിശ്വസിക്കുന്നുണ്ട്. അനാചാരങ്ങളെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ചില ചില മറ്റ് ചില കൂട്ടർക്ക് അവിടെ കടന്നു കയറാൻ പറ്റുന്നത്. ആ ഏരിയയിലേക്ക് കടന്നു കയറാനും എളുപ്പത്തിൽ ഇവരെ കൈകാര്യം ചെയ്യാനും പറ്റും.
വിശ്വാസം, അമിതമായ വിശ്വാസമാണ്.
അതെ, അപ്പോൾ ശരി.
ശരി.